നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിരവധി സീസണുകളിൽ ചെന്നൈ സൂപ്പർ കിങ്സിനായി കളിച്ച സുരേഷ് റെയ്ന ഐപിഎൽ 2025 എംഎസ് ധോണി ചെന്നൈ ജേഴ്സിയിൽ മത്സരിക്കുന്നത് താൻ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്. പരിക്കിന്റെ ബുദ്ധിമുട്ടിനെ തുടർന്നും പുതിയ താരങ്ങൾക്ക് ധോണി ലീഗ് വിട്ടേക്കുമെന്നും അഭ്യൂഹങ്ങളുമുണ്ട്. തന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ് പുതിയ നിലനിർത്തൽ നിയമങ്ങൾക്കായി കാത്തിരിക്കുമെന്ന് താരം പറഞ്ഞിരുന്നു. കഴിഞ്ഞ രണ്ട് സീസണുകളിലായി പരിക്കിന്റെ പിടിയിലാണ് ധോണി. അതിനിടെ ലീഗിന്റെ 17-ാം സീസണിൽ ബാറ്റിങ്ങിൽ ധോണി മികച്ച പ്രകടനം നടത്തിയെന്ന് റെയ്ന ചൂണ്ടിക്കാട്ടി. ധോണിയുടെ സാന്നിധ്യം ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിനും സഹായകമാകുമെന്ന് അദ്ദേഹം കണക്കുകൂട്ടി. മുൻ സീസണിലെ മികച്ച പ്രകടനം കണക്കിലെടുത്ത് എംഎസ് ധോണി 2025 ഐപിഎല്ലിൽ കളിക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നു. ഋതുരാജ് ഗെയ്ക്വാദിന് മറ്റൊരു സീസണിലേക്ക് മാർഗനിർദേശം ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി പല മത്സരങ്ങളിലും മികച്ച നിലവാരം പുലർത്തിയിരുന്നില്ല. ആർസിബിക്കെതിരായ തോൽവിയിൽ ഋതുരാജ് നായകൻ എന്ന നിലയിൽ തളരുന്നത് നമ്മൾ കണ്ടു. അതിനാൽ ധോണി ഒരു സീസൺ കൂടി കളിക്കട്ടെ, സുരേഷ് റെയ്ന സ്പോർട്സ് ട്രാക്കിനോട് പറഞ്ഞു. ഐപിഎൽ 2024 ആരംഭിക്കുന്നതിന് മുൻപ് ധോണി ക്യാപ്റ്റൻസി ഋതുരാജ് ഗെയ്ക്വാദിന് കൈമാറിയിരുന്നു. അഞ്ച് തവണ ചാമ്പ്യന്മാർ പ്ലേ ഓഫിൽ എത്തുന്നതിൽ പരാജയപ്പെട്ടു. പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തെത്തി. ടൂർണമെന്റിലാകെ 73 പന്തിൽ 161 റൺസാണ് ധോണി നേടിയത്.